സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം ഫസൽ കോയമ്മ തങ്ങൾ അനുസ്മരണം സംഘടിപ്പിച്ചു. പന്താവൂർ ഇർഷാദ് മസ്ജിദിൽ നടന്ന പ്രാർത്ഥനാ സംഗമം കേരള ഹസൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. സിദ്ദിഖ് മൗലവി അയലക്കാട് അനുസ്മരണ പ്രഭാഷണം നടത്തി. അബ്ദുൽ ബാരി സിദ്ദിഖ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. M K Hasan Nellissery, P P Noufal Sahadi, K M Sharif Bukhari, A Ahmed Baqavi, Abdul Jaleel Sahadi Randathani, Habib Rahman Saqafi എന്നിവർ സംസാരിച്ചു.
ഇവിടെ സാദാത്തുക്കൾക്ക് പൊതുവെ ഔന്നിത്യമുണ്ട്. അവർ ഈ സമുദായത്തിന്റെ അമാനാണ്. എന്നാൽ പ്രത്യേകിച്ച് ഈ മാതാവിനെ ശുശ്രൂഷിക്കാൻ വിനിയോഗിച്ചു സമയം കണ്ടെത്തി എന്നത് ഔന്നിത്യത്തിന്റെ ഒരു പ്രധാന കാരണം. സുൽത്താൻ ഉലമയും സയ്യിദ് ഖുറാത്തങ്ങളും അതിനു മുമ്പ് മരണപ്പെട്ട മഹാരഥന്മാരും ഒക്കെ ഏറെ കാലം നമ്മിൽ ജീവിക്കണം എന്ന് നാമും അവരെ സ്നേഹിക്കുന്ന സ്നേഹജനങ്ങളും ഒക്കെ.